നാം എല്ലാവരും കേട്ടിട്ടുണ്ടാകും തേനും പാലും ഒഴുകുന്ന ദേശമെന്ന്. ഇത് ഒരു ഉപമയല്ല. ഇത് ദൈവം തൻ്റെ ജനത്തിന് വാഗ്ദാനം ചെയ്ത കാനാൻ ദേശമായിരുന്നു. ഈ ദേശത്തെപ്പറ്റി ആദ്യം പറയുന്നത് ബൈബിളിലാണ്. മിസ്രയീമിൽ അടിമകളായിരുന്ന ഇസ്രായേൽ ജനത്തെ മോശെ എന്ന ദൈവദൂതൻ മോചിപ്പിച്ചപ്പോൾ ദൈവം അവരെ ഒരു പുതുഭൂമിയിലേക്ക് നയിക്കുകയായിരുന്നു. 40 വർഷം മരുഭൂമിയിൽ സഞ്ചരിച്ച് മോശയ്ക്ക് കാനായിൻ ദേശത്തെ കാണാമെങ്കിലും അതിൽ പ്രവേശിക്കാനായില്ല. അവനുശേഷം യോശുവ എന്ന ധീരനായ നേതാവാണ് ജനത്തെ ആ വാഗ്ദാന ഭൂമിയിലേക്ക് നയിച്ചത്. അന്ന് കാനായിൽ പശുക്കളും എരുമകളും വളരെ അധികം ഉണ്ടായിരുന്നു. പാൽ വളരെ ധാരാളം ഉൽപ്പാദിപ്പിച്ചു. ആളുകൾക്ക് ആവശ്യത്തിന് മാത്രമല്ല, അതിലധികം പാൽ ഉണ്ടാക്കുകയായിരുന്നു. പലപ്പോഴും പശു ചുരത്താൻ പോലും ആളില്ലാതെ പാൽ താനേ നിലത്ത് ചോർന്നൊലിക്കുന്നുണ്ടായിരുന്നു. ഇത് ഒഴുകുന്ന ഒരു അരുവി പോലെ തോന്നുമായിരുന്നു. അതാണ് പാൽ ഒഴുകുന്ന ദേശം എന്ന പദം രൂപപ്പെട്ടത്. വേനൽക്കാലങ്ങളിൽ ഭൂമി വരണ്ടുണങ്ങുമ്പോൾ മണ്ണിൽ വിള്ളലുകളുണ്ടാകും. അവിടെയാണ് തേനീച്ചകൾ കൂടുകൂട്ടിയിരുന്നത്. മഴ വന്നു കഴിഞ്ഞ ശേഷം മണ്ണ് വീണ്ടും ഒത്തുചേരുമ്പോൾ തേനീച്ചക്കൂട് ചുരുങ്ങുകയും അതിനുള്ളിലെ തേൻ പുറത്തേക്ക് ഒഴുകുകയും ചെയ്യും. ഇതാണ് തേൻ ഒഴുകുന്ന ദേശം എന്ന് പറയുന്നത്. ശരിക്കും യഥാർത്ഥത്തിൽ സംഭവിച്ചിരുന്നത് ഇതാണ്. തേനും പാലും മാത്രമല്ല, ആ ദേശം ധാന്യങ്ങളാലും പഴവർഗ്ഗങ്ങളാലും നിറഞ്ഞിരുന്നു. നല്ല മഴ, നല്ല മണ്ണ്, സമാധാനം, സമൃദ്ധി എന്നിവ നിറഞ്ഞ ഒരു ദേശം. ഇന്ന് ആ കാനായിൻ ദേശം ഇസ്രായേലിൻ്റെ ഭാഗമാണ്. ഇന്നും ആ പ്രദേശം ലോകത്തിലെ ശ്രദ്ധയാകർഷിക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ്. അതൊരു ചരിത്രഭൂമി മാത്രമല്ല, ദൈവം തൻ്റെ ജനത്തിന് നൽകിയ വാഗ്ദാനത്തിൻ്റെ സാക്ഷ്യഭൂമിയാണ്.